ആ കുഞ്ഞുങ്ങളെ കൊണ്ട് എന്തായാലും കടത്തന്നെ കിടക്കാൻ പറ്റത്തില്ല. ഇറക്കി വിട്ടാ കടത്തന്നെ കിടക്കുവോ? വാടകയ്ക്ക് എന്തായാലും വീടെടുത്ത് താമസിക്കാം. ഇറക്കി വിടട്ടേന്നേ. മൂത്ത മോനും ഇളയ മോനും അവകാശമുള്ള വീടല്ലേ അത്? സുധിച്ചേട്ടന്റെ രണ്ട് മക്കളും അല്ലേ അത്? എയർപോർട്ട് ഒന്ന് കാണാൻ പറ ഇവന്മാരോടൊക്കെ. എന്നെ ഈ പറയുന്നവരടുത്ത് ജസ്റ്റ് ഇവിടെ നേരെ വണ്ടി പിടിച്ച് നെടുമ്പാശ്ശേരി എയർപോർട്ട് ഒന്ന് കാണാൻ പറ.
Renu Sudhi, നിങ്ങൾ നിങ്ങളുടെ നാവ് കൺട്രോൾ ചെയ്തില്ല എങ്കിൽ നല്ല മുട്ടൻ പണി ഇനിയുള്ള ദിവസങ്ങളിൽ നിങ്ങൾക്ക് കിട്ടാനുള്ള സാധ്യതയുണ്ട്. ഇവര് ഏതോ ഒരു ഉദ്ഘാടനത്തിനോ എന്തോ പരിപാടിക്കോ ഇപ്പൊ റീസെൻ്റ്ലി പോയപ്പോൾ കുറച്ച് ഓൺലൈൻ മീഡിയക്കാരുടെ മുമ്പിൽ നിന്ന് കുറച്ച് കഥകൾ പറയുന്നത് കേട്ടേ. രേണു പറയുന്നതൊക്കെ കേട്ടാൽ എന്താണ്ട് രേണുവും രേണുവിൻ്റെ അച്ഛനും നമ്മുടെ സുധിച്ചേട്ടനും എല്ലാം കൂടെ കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയ ഒരു വീട് അവര് രണ്ട് മക്കളുടെയും പേരിൽ എഴുതി വെച്ചിട്ട് അത് വേറെ ആരുണ്ടൊക്കെയോ ഒഴിപ്പിക്കാൻ വരുന്ന ഒരു മോഡാ ഇപ്പം നടക്കുന്നതെന്നാണ് രേണുവിൻ്റെ പറച്ചിൽ നിന്ന് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. രേണുവിന് പിന്നെ അങ്ങ് പുച്ഛമായി, എല്ലാത്തിനോടും ഇപ്പം അങ്ങ് പുച്ഛം. ഞാൻ ഹെലികോപ്റ്ററിലൊക്കെ പറക്കുന്നതാണെന്നുള്ള മൂഡില. എറോപ്ലെയിനെ നിങ്ങൾ കയറിയിട്ടുണ്ടോ? ഞാൻ എറോപ്ലെയിനിലൊക്കെ കയറിയ ആളാ. എറോപ്ലെയിനിലൊക്കെ പോയി കയറ് ആദ്യമേ, എന്നിട്ട് എന്നെ കുറ്റം പറ. തലയുടെ മേളിൽ കൂടെ എന്തോ പക്ഷി പറന്നപ്പോഴത്തേക്ക് അത് എറോപ്ലെയിൻ ആണെന്ന് വിചാരിച്ച ആൾക്കാരൊക്കെ എന്നെ കുറ്റം പറയുന്നത് എന്നുള്ള കനത്ത ഡയലോഗൊക്കെ ഇരുന്ന് അടിക്കുന്ന കേട്ടടേ. അല്ല രേണു, എന്താ പ്രശ്നം? എന്താ രേണുവിൻ്റെ ആ ഒരു പരിപാടി ഒരു സൈഡിൽ കൂടെ നടക്കുന്നുണ്ടേ. പിന്നെ ഈ രേണുവിനൊക്കെ വീട് വെച്ച് കൊടുത്ത ഒരാളുണ്ടല്ലോ, മറ്റേ ഫിറോസ് എന്ന് പറഞ്ഞ ആള്, പുള്ളിയുടെ ഒരു വീഡിയോ ഞാൻ കണ്ടു. പുള്ളിക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ ഇപ്പോ? അല്ല, ആ വീഡിയോ കണ്ടപ്പം മൊത്തത്തില് തെറിവിളി കേൾക്കാനുള്ള എല്ലാ പരിപാടിയും പുള്ളി അതിനകത്ത് ചെയ്ത് വെച്ചേക്കുന്ന കണക്കാണ് എനിക്ക് തോന്നിയത്. കാണിക്കാം, വിശദമായിട്ട് അതിനെപ്പറ്റി പറയാം. കൂടാതെ കിച്ചു, ആ ചെറുക്കൻ്റെ ഒരവസ്ഥ, എൻ്റെ ദൈവമേ, അതിൻ്റെ പേരിലും കേസ് വന്നേക്കുക. എന്തിന്? രേണു ആ ബിഷപ്പിനെ ഓരോന്നൊക്കെ പറഞ്ഞ് വീഡിയോ ഇട്ടതിൻ്റെ പേരിൽ ആ ചെറുക്കനും ഇപ്പൊ പണി കിട്ടിയിരിക്കുക. എല്ലാം വിശദമായിട്ട് പറയാം. ആദ്യമേ ആരുടെയൊക്കെയോ പ്രിയങ്കരിയായ renu sudhi പറയുന്ന ചില വാചകങ്ങൾ അത് നമുക്കൊന്ന് കേൾക്കാം, എന്നിട്ട് മതി ബാക്കി. ഇതൊന്ന് കേട്ടോ.
കൊടുത്ത വീട് കുഞ്ഞുങ്ങളുടെ മേടിക്കുന്നതാണ് അവര് ദൈവം അനുഗ്രഹിക്കുന്നത്. അവർക്ക് അത്ര വലിയ നല്ല കാര്യമാണ് അവർ ചെയ്തെങ്കിൽ അവർ ദൈവം അനുഗ്രഹിക്കട്ടെന്ന് ഞാൻ പറയത്തുള്ളൂ. ആ കുഞ്ഞുങ്ങളെ കൊണ്ട് എന്തായാലും കടത്തന്നെ കിടക്കാൻ പറ്റത്തില്ല. ഇറക്കി വിട്ടാ കടത്തന്നെ കിടക്കുവോ? വാടകയ്ക്ക് എന്തായാലും വീടെടുത്ത് താമസിക്കാം. ഇറക്കി വിടട്ടേന്നേ. മൂത്ത മോനും ഇളയ മോനും അവകാശമുള്ള വീടല്ലേ അത്? സുധിച്ചേട്ടന്റെ രണ്ട് മക്കളും അല്ലേ അത്? അവർക്ക് അവകാശമുള്ള വീട്. ഇവര് നിയമപരമായിട്ട് ഇറക്കി വിടട്ടെ, ഇറക്കി വിടുമ്പോ വിടട്ടെ.
മൂത്ത മോനും ഇളയ മോനും അവകാശമുള്ള വീടല്ലേ അത്, അവരിറക്കി വിടട്ടെ. ഈ മൂത്ത മകനും ഇളയ മകനും ഒക്കെ അവകാശം എങ്ങനെ വന്നു renu sudhi? നിങ്ങൾ കഷ്ടപ്പെട്ട ഉണ്ടാക്കിയ വീടോ? അത് നിങ്ങൾ എഴുതി കൊടുത്ത് അങ്ങനെ അവർക്ക് അവകാശം വന്നതല്ലല്ലോ, അല്ലല്ലോ.
ഒരു ബിഷപ്പ് പുള്ളിയുടെ സ്ഥലം വീട് വെക്കാനായിട്ട് പുള്ളി വെറുതെ കൊടുത്തു, മനസ്സിലായോ? ആ സ്ഥലത്ത് കുറച്ച് കൂട്ടായ്മകൾ ചേർന്ന്, അല്ലെങ്കിൽ ഒരു കൂട്ടായ്മ ചേർന്ന് അതിന് ആ കൂട്ടായ്മയെ പ്രതിനിധീകരിച്ച് ഒരു വ്യക്തി മുന്നിലോട്ട് വന്ന് അയാളുടെ നേതൃത്വത്തിൽ ഉണ്ടായ ഒരു വീടാണേ അത്. അല്ലാതെ പാരമ്പര്യമായിട്ട് കിട്ടിയതൊന്നും അല്ലേ. അപ്പം ഇച്ചിരി ബഹുമാനത്തോടു കൂടിയൊക്കെ സംസാരിക്കുന്നത് നിങ്ങൾക്ക് നല്ലതായിരിക്കും, മനസ്സിലായില്ലേ? എനിക്ക് പ്രത്യേകിച്ചൊന്നും ഇല്ല, നിങ്ങൾ എങ്ങനെ സംസാരിച്ചാലും നിങ്ങൾക്ക് നല്ലതായിരിക്കും. ഇച്ചിരിയൊക്കെ ബഹുമാനം കൊടുക്കടേ ആ വ്യക്തിക്കൊക്കെ. എൻ്റെ മക്കളുടെ കൂടെയുള്ള പേരിലുള്ള സാധനമാണല്ലോ, അങ്ങനെ വെറുതെ ഒന്നും ഇറക്കി വിടാൻ പറ്റില്ല. ഒരു അഹങ്കാരം നിങ്ങളുടെ സംസാരത്തിൽ വന്നു തുടങ്ങി renu sudhi. വീണ്ടും ആ ബിഗ് ബോസിൽ പോയി ഒന്ന് ഇറങ്ങിയതിന് ശേഷം ഒന്ന് കുറഞ്ഞതായിരുന്നു. വളരെ മാന്യമായിട്ട് സംസാരിക്കുന്നതൊക്കെ കേട്ടിട്ടുണ്ട്, അതും ഞാൻ പറഞ്ഞിട്ടുണ്ട്. തെറ്റു മാത്രം ചൂണ്ടിക്കാണിക്കേണ്ട, അത് തെമ്മാടിത്തരമാണ്. എന്തെങ്കിലും ശരി കണ്ടു കഴിഞ്ഞാൽ അതും ചൂണ്ടിക്കാണിക്കണം, ഞാൻ അതും ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. പക്ഷെ ഇപ്പോൾ രേണുസുധിയുടെ ബിഹേവിയർ കാണുമ്പോൾ ഉണ്ടല്ലോ, അങ്ങ് അഹങ്കാരത്തിന്റെ മേളിൽ നിന്ന് താണ്ഡവമാട്ടിക്കൊണ്ടിരിക്കുന്ന renu sudhi, എനിക്ക് അങ്ങനെയാ തോന്നുന്നത്. ഇതെല്ലാം പോട്ടെ, വേറൊരു ഡയലോഗ് അടിക്കുന്നുണ്ട് renu sudhi. രേണുസുധിയെ എടുത്ത് റിയാക്ട് ചെയ്യുന്നവരോടുള്ളൊരു കൊട്ടലാണ്, അവർക്കുള്ളൊരു കൊട്ടലാണ്. പക്ഷെ ഈ കൊട്ടലിന് എനിക്കൊരു മറുപടി തിരിച്ച് പറയാനുണ്ട്. ഫസ്റ്റ് ഒന്ന് കേട്ടോ നിങ്ങൾ.
വരെ പോയി ജസ്റ്റ് കാണുന്നുണ്ട്. എയർപോർട്ട് ഒന്ന് കാണാൻ പറ ഇവന്മാരോടൊക്കെ. എന്നെ ഈ പറയുന്നവരടുത്ത് ജസ്റ്റ് ഇവിടെ നേരെ വണ്ടി പിടിച്ച് നെടുമ്പാശ്ശേരി എയർപോർട്ട് എത്തിയെന്ന് കാണാൻ പറ. എന്നിട്ട് എന്നെ കുറ്റം പറയാൻ പറ.
ഇന്നേ വരെ എയർപോർട്ട് പോലും കാണാത്തവരല്ലേ?
എയർപോർട്ട് പോലും കാണാത്തവരാണ്. ഫ്ലൈറ്റ് മുകളിൽ കൂടെ പോയപ്പോ പക്ഷിയാണെന്ന്.
കണ്ടോ, ഫ്ലൈറ്റ് മേളിൽ കൂടെ പോയപ്പോഴത്തേക്ക് പറബ renu sudhi പോകുന്ന മറ്റേ ഫ്ലൈറ്റൊക്കെ കാണാനായിട്ട് നമ്മൾ വണ്ടി പിടിച്ച് നെടുമ്പാശ്ശേരി ചെന്നിട്ട് കാണാൻ, ഫ്ലൈറ്റ് കാണാൻ. നമ്മളാരും ഫ്ലൈറ്റ് കണ്ടിട്ടില്ലല്ലോ, renu sudhi മാത്രമാണ് ഫ്ലൈറ്റ് കണ്ടേക്കുന്നത്. renu sudhi വീട്ടിലെ പ്ലേറ്റ് മാത്രമല്ല ഇത്രയും കാലം കണ്ടിട്ടുണ്ടായിരുന്നുള്ളൂ, കുറച്ചല്ലേ ആയുള്ളൂ. ഈ സോഷ്യൽ മീഡിയയിൽ നാട്ടുകാരുടെ അടുത്ത് പൊങ്കാലയിടാൻ തുടങ്ങിയപ്പോഴല്ലേ renu sudhi ഫ്ലൈറ്റിലൊക്കെ കയറാൻ തുടങ്ങിയത്. അതുവരെ പ്ലേറ്റ് മാത്രമല്ലേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് വലിയ ഡയലോഗ് കൊണ്ട് ഇറങ്ങല്ലേ. പിന്നെ renu sudhi ഫ്ലൈറ്റ് കയറുന്നതിന് മുമ്പേയൊക്കെ ഫ്ലൈറ്റ് കയറിയ ആൾക്കാരൊക്കെ ഉണ്ട് ചേച്ചി, കേട്ടോ. നമ്മളൊക്കെ ചേച്ചിക്ക് മുമ്പേ കയറിയതാ. ചേച്ചി ഇപ്പം പോയി വെച്ചേക്കുന്ന കുറച്ച് ഒരു എണ്ണം നമ്പേഴ്സ് ഉണ്ടല്ലോ, അതിനെക്കാട്ടിലും ഒക്കെ നമ്മൾ പോയിട്ടുണ്ട് ചേച്ചി. അതുകൊണ്ട് ചേച്ചി ഫ്ലൈറ്റിന്റെ കഥയൊന്നും ഇങ്ങോട്ടിറക്കരുത്. ഓക്കെ. അഹങ്കാരമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ സ്ത്രീകൾക്ക് അഹങ്കാരം വരും, എനിക്ക് അറിയാൻ പാടില്ല വേണ്ടി ചോദിക്കുക. ഇതൊക്കെ കുറച്ച് ഓവറല്ലേ? ഇവർക്ക് തലയ്ക്ക് എന്തെങ്കിലും കുഴപ്പം പറ്റിയോ? എന്തായാലും renu sudhi, നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നിങ്ങളുടെ ഈ നാക്ക് കൊണ്ട് നിങ്ങൾക്ക് മാത്രമല്ല പ്രശ്നം, നിങ്ങളുടെ കൂടെയുള്ള ആളുകൾക്കും പ്രശ്നം വരും. ആ കിച്ചു എന്ന് പറയുന്ന പയ്യൻ, അവൻ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്, നമുക്കിനി അത് കേൾക്കാം. അതിനുശേഷം ഫിറോസിലേക്കൊക്കെ പോവാം. ഫിറോസ് പറയുന്ന ഒരു കാര്യമേ എനിക്ക് കേട്ടപ്പോ ഉണ്ടല്ലോ, ഒരു സംശയം വന്നു മനസ്സിൽ. അത് വേറൊന്നുമല്ല, ഈ രേണുവോ രേണുവിൻ്റെ അച്ഛനോ എന്തോ എപ്പോഴോ പറഞ്ഞൊരു ഡയലോഗ് ഉണ്ട്. അതായത് ആ സ്ഥലം രേണുവിനൊക്കെ കൊടുത്ത ആ സ്ഥലം അത് വിൽക്കാതെ കിടക്കുകയായിരുന്നു, ആരൊക്കെയോ മേടിക്കാനൊക്കെ വന്നിട്ടൊന്നും നടന്നിട്ടില്ല. അതുകൊണ്ട് അത് വിൽക്കാൻ വേണ്ടിയിട്ട് പുള്ളിക്ക് ആ സ്ഥലത്ത് തന്നെ രേണുവിൻ്റെയൊക്കെ വീടിരിക്കുന്ന ആ ഒരു ഏരിയ തന്നെ വീണ്ടും വേറെയും കുറേ സ്ഥലങ്ങളൊക്കെ ഈ ബിഷപ്പിനുണ്ട്. സോ അതൊക്കെ വിൽക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു സ്ഥലം ഫ്രീ ആയിട്ട് രേണുവിന് കൊടുത്ത് അങ്ങനെ ഒരു കഥ നമ്മൾ കേട്ടിട്ടുണ്ട്. ഏതാണ്ട് ആ കഥ ശരിവെക്കുന്ന രീതിയിൽ കുറച്ച് ഡയലോഗുകൾ ഈ ഫിറോസ് കാക്ക പറയുന്നുണ്ടേ. ലിറ്ററലി അത് കേട്ടപ്പോൾ ഞാൻ ഞെട്ടി. ഞാൻ എൻ്റെ മനസ്സിൽ ഫസ്റ്റ് പോയത് അപ്പോ ബിഷപ്പ് ഉടായിപ്പാണോ അതോ ഫിറോസ് ആണോ ഉടായിപ്പ്, അതോ ഉടായിപ്പും അഹങ്കാരവും ഒരേപോലെ നമ്മളൊക്കെ കാണിച്ചുകൊണ്ടിരിക്കുന്ന renu sudhi അവരാണോ ഉടായിപ്പ്? ഇതിൽ ആരാ ഉടായിപ്പ്? ആരുടെ ഭാഗത്താ നന്മ? കംപ്ലീറ്റ്ലി ഞാൻ കൺഫ്യൂസ്ഡ് ആണ്. കാരണം ബിഷപ്പിനെ ഇടയ്ക്ക് പൊക്കി പറഞ്ഞുകൊണ്ടിരുന്ന ഫിറോസ് തന്നെ ഇപ്പോഴും പൊക്കി പറയുന്നുണ്ട്. പക്ഷെ അതിൻ്റെ ഇടയ്ക്ക് അറിയാതെ കുറച്ച് വായിന്ന് വീണ് പോയി. പുള്ളിക്ക് തന്നെ അല്ലെങ്കിൽ ആ ബിഷപ്പിന് തന്നെ തിരിച്ച് കൊള്ളാൻ പാകത്തിനുള്ള ചെറിയ ക്രൂരമ്പുകൾ ഈ ഫിറോസിന്റെ വായിൽ നിന്ന് വീണുപോയി. അതിലേക്കൊക്കെ പോവാം. അതിനു മുമ്പ് കിച്ചു കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. നിങ്ങൾക്ക് അറിയാമായിരിക്കുമല്ലോ ആ വീടിന്റെ പേരിൽ ഇപ്പം കുറച്ച് പണികൾ നടക്കുന്നത്. ബിഷപ്പ് വക്കീൽ നോട്ടീസ് അയച്ചത്, വക്കീൽ നോട്ടീസ് അയച്ചു, കേസായിട്ടുണ്ട്. അതപ്പോ രേണുവിന്റെ പേരിൽ മാത്രമല്ല, രേണുവിന്റെ പേരിൽ ഉണ്ടോ എന്ന് നമുക്കറിയത്തില്ല കേസ്. പക്ഷെ കിച്ചുവിന് പണി കിട്ടിയിട്ടുണ്ടെന്നാണ് കിച്ചു പറയുന്നത്. നമുക്കൊന്ന് കേൾക്കാം.
Hello guys,
Hello guys, welcome back. അപ്പം നിങ്ങൾ തമ്മിൽ കണ്ടതുപോലെ കേസായി കലിപ്പായി.
welcome back to കേസായി കലിപ്പായി.
ഞാൻ എന്താ ഇപ്പൊ ചെയ്യ? നമ്മളിവിടെ കൊല്ലത്ത് നമ്മൾ വെറുതെ ഇരുന്ന് നമ്മുടെ പേരിൽ കേസായി.
ഇന്നലെ വിളിച്ചു കുറെ കേസായത് ഇവന്റെ രണ്ടുപേരും അല്ല, എന്തോ സീനായി.
നമ്മളല്ല, എന്റെ പേരിൽ, അമ്മയുടെ പേരിലും എന്റെ പേരിലുമാണ് സംഭവം കേസായിട്ടിരിക്കുന്നത്.
ബിഷപ്പ് എന്ന് പറഞ്ഞ ആ പുള്ളിയെ കൊണ്ട് കേസ് കൊടുത്ത എന്തിന്റെ പേരിലാന്ന് അറിയാൻ പോയ നമ്മളെല്ലാരും സപ്പോർട്ട് ചെയ്തല്ലേ ഉള്ളു.
നമ്മളെല്ലാരും സപ്പോർട്ട് ചെയ്തിട്ടാണ് കൂടുതലും കാര്യങ്ങൾ നമ്മൾ പറഞ്ഞേക്കുന്നത്.
എന്നിട്ട് അവസാനം കേസായി.
ഇപ്പം ലൈവിലാണെങ്കിലും ഞാൻ ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ വന്നായിരുന്നു.
ആ
അപ്പോഴും ഞാൻ ഇങ്ങനെ തന്നെയാണ് റിപ്ലൈ എടുത്തത്.
വീടിന്റെ കാര്യം നമ്മൾ തന്നെയാണ് നോക്കേണ്ടത്. അവർക്ക് പിന്നെ തന്നവർക്ക് പിന്നെ ഉത്തരവാദിത്തം ഇല്ല എന്നുള്ള കാര്യം പറഞ്ഞായിരുന്നു.
അതെ അതെ, നമ്മളിതെല്ലാം പറഞ്ഞ് നമ്മുടെ പേരിൽ കേസായി.
പക്ഷെ കേസായി.
ബിഷപ്പ് ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ താങ്കൾക്ക് പറ്റുമെങ്കിൽ ഈ ചെറുക്കനെ ഒരുപാടിട്ട് നടത്തിക്കാതിരിക്കുക. കാരണം അവൻ്റെ ഭാഗത്ത് തെറ്റൊന്നുമില്ല, മനസ്സിലായില്ലേ? അവൻ എവിടെയും ഒരാളെയും പോലെ ഒരാളെ പോലും, ഇപ്പോൾ ബിഷപ്പിനെ ആണെങ്കിലും ശരി, ഫിറോസിനെ ആണെങ്കിലും ശരി, renu sudhi ആണെങ്കിലും ശരി, ഒരാളെയും അവൻ ദുഷിക്കാൻ നിന്നിട്ടില്ല. അവൻ ഈ ഒരു പരിപാടിക്കേ വന്ന് ഇറങ്ങിയിട്ടില്ല, മനസ്സിലായോ? അവൻ അവൻ്റെ കാര്യം നോക്കി പൊക്കോണ്ടിരിക്കുക. സോ അവനെ ഇതിനകത്തേക്ക് ഇടാതിരിക്കുക എന്ന് പറയാം. പക്ഷേ ഇവിടെ വേറൊരു കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കിച്ചുവിൻ്റെയും ഋതപ്പൻ്റെയും പേരിലാണ് ആ വീട് കിടക്കുന്നത്. സോ അതുകൊണ്ടായിരിക്കാം രേണുവിൻ്റെ പേരിലും അയച്ച് കേസ് വന്നു എന്ന് പറയുന്നു, കിച്ചുവിൻ്റെ പേരിലും വന്നിട്ടുണ്ട്. അപ്പം വീടിൻ്റെ ഓണർ ലൈക്ക് പേരിൽ കിച്ചു ആയതുകൊണ്ട് തന്നെ വരും. ഋതപ്പൻ ചെറുതാണ്, അവൻ്റെ പേരിലേക്ക് വരത്തില്ല, അവൻ്റെ അമ്മ രേണുവിൻ്റെ പേരിലേക്കേ വരുള്ളൂ. സോ അതുകൊണ്ടാണ് രണ്ടുപേരുടെയും പേരിലായിട്ട് ഇപ്പം കേസായിരിക്കുന്നത്, മനസ്സിലായോ? ഒരുപാട് ഇത് കൊണ്ടുപോകേണ്ട കാര്യമില്ല മോനെ കിച്ചു. അമ്മ വിളിച്ചൊന്ന് പറഞ്ഞാൽ മതി. അമ്മ ആ ബിഷപ്പിനെ കുത്തിയിരുന്ന് അപരാധിക്കുന്നുണ്ട്, മോനത് കാണാത്തത് കൊണ്ടാ.
പിടികിട്ടിയോ? ഒന്ന് ആ വീഡിയോ ഒക്കെ ഞാൻ കളയാൻ പറഞ്ഞാൽ മതി, പരിപാടി കഴിയും. എന്നിട്ട് ഇനിയെങ്കിലും ഈ ഓൺലൈൻ മീഡിയക്കാരെ കാണുമ്പോഴത്തേക്ക് അങ്ങോട്ട് വായി കിടക്കുന്ന എല്ലാം കൂടെ പുറത്തേക്ക് അങ്ങോട്ട് തള്ളാതിരിക്കാൻ ഒന്ന് പറഞ്ഞു കൊടുത്താൽ മതി അമ്മയ്ക്ക്. പിന്നെ പ്രശ്നമൊന്നും കാണത്തില്ല. ആ ബിഷപ്പ് തന്നെ കേസൊക്കെ വലിച്ചുകൊണ്ട് അങ്ങ് പൊക്കോളും. പക്ഷെ പിന്നെയും ഇവരുടെ വായിൽ നിന്ന് ഇതേപോലുള്ള വർത്താനങ്ങൾ വീണാൽ നാട്ടുകാർ ആട്ടും, ബിഷപ്പ് കേസ് കൊടുക്കും. മനസ്സിലായോ? ആ വീട് നിന്റെ പേരിലായതുകൊണ്ട് എന്തെങ്കിലും പ്രശ്നം വരുമ്പോൾ നീ അതിനകത്ത് കുടുങ്ങുകയും ചെയ്യും. സോ നീ ഫസ്റ്റ് അമ്മയെ വിളിച്ച് പറയുക, അതാണ് നിനക്ക് ചെയ്യാൻ പറ്റുന്നത്. കിച്ചു കുറച്ച് കാര്യങ്ങളും കൂടെ പറയുന്നുണ്ട്, നമുക്ക് അതും കൂടെ ഒന്ന് കേൾക്കാം.
വളരെ പണ്ടേ പറഞ്ഞത് എന്റെ പേരിൽ ഇതൊന്നും വലിച്ചിടല്ലേ വലിച്ചിടല്ലേ, ഞാനില്ല ഈ കാര്യത്തിലെന്ന്.
ഇതിനിപ്പോ വള്ളിയായി. ഇനി കൈപറ്റാൻ പോണം.
ഇപ്പൊ എന്താ കഥ?
മറ്റേ
ഇങ്ങനെ വക്കീൽ നോട്ടീസ് വന്നിട്ടുണ്ടെന്നാണ് ഇപ്പൊ പറയുന്നത്. അപ്പൊ അത് നമ്മൾ കൈപ്പറ്റേണ്ടിയിരിക്കുന്നു.
അതാ ഈ കോട്ടയത്തോട്ട് പോകാൻ വേണ്ടിയാണ് പറയുന്നത്.
അതിപ്പോ കൈപ്പറ്റാനായിട്ട് ഞാൻ പോകേണ്ട ആവശ്യമില്ല. എന്റെ അഡ്രസ്സ് കാര്യങ്ങളൊക്കെ ആണെങ്കിൽ കൊല്ലത്തായിരുന്നു.
ഇപ്പൊ കൈ പറ്റണ്ടല്ലേ?
അങ്ങനെയാണ് വല്യമ്മ പറഞ്ഞേക്കുന്നത് കേട്ടോ. അപ്പം
കൈപറ്റേണ്ട ആവശ്യമില്ല.
മോനെ, നീ ആ ബിഷപ്പിനെ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല, മനസ്സിലായോ? നിന്റെ അമ്മയെ പറഞ്ഞാൽ മതി. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നീ ഒന്നും പറഞ്ഞിട്ടില്ല. പക്ഷെ ആ സ്ത്രീ ഒരു സൈഡിൽ ഇരുന്ന് പറയുമ്പോഴത്തേക്ക് ആ വീടിൻ്റെ ഉടമസ്ഥനായിട്ടുള്ള നിന്റെയും ആ ഇളയ പയ്യൻ, നിങ്ങൾക്കേ പ്രശ്നം വരുള്ളൂ. അവൻ ചെറുതായതുകൊണ്ട് അവന് പ്രശ്നം വരത്തില്ല, ഓക്കെ. പക്ഷെ നിനക്ക് പ്രശ്നം വരും. നിനക്ക് പ്രശ്നം വരണ്ട, നിനക്ക് ഇതിലേക്കൊന്നും തല വെക്കണ്ട എന്നുണ്ടെങ്കിൽ നീ ഒറ്റ കാര്യം ചെയ്താൽ മതി, ആ സ്ത്രീയെ വിളിച്ച് പറയുക. ആവശ്യമില്ലാതെ നിന്ന കാണിക്കാതെ വീട് തന്നവരെ നീ പറയുന്നുണ്ടല്ലോ. ദാ കിച്ചു വേറെയും കുറെ കാര്യങ്ങൾ പറയുന്നുണ്ട്, നമുക്ക് അത് കേൾക്കാം. എന്നിട്ട് ഞാൻ ആ പോയിന്റ് പറയാം.
പക്ഷേ ഇത്
എന്റെ പേരിൽ എന്തെങ്കിലും കേസുണ്ടെങ്കിൽ എന്റെ ഈ അഡ്രസ്സൊക്കെ ഇവിടാണ്. അപ്പം ഇങ്ങോട്ടായിരിക്കണം.
എന്തുവാണ് പറയാനുള്ളത്?
വളരെ സന്തോഷം, നല്ലൊരു സംഭവമാണ്. നമ്മൾ ഒരു കാര്യത്തിന് നമ്മൾ ഇടപെടാതിരുന്നിട്ട് നമ്മുടെ പേരിലും കേസായി ഇപ്പൊ.
അടിച്ച് കിട്ടി എന്തായാലും.
അതാണ്
ഇപ്പൊ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല.
നമ്മുടെ സൈഡിൽ നിന്നൊരു റിപ്ലൈ ആണല്ലോ, അതിന്റെ ഒരു ഭാഗമായിട്ട് ഒരു വീഡിയോ ഇടാന്ന് വിചാരിച്ച്.
ആ
ഞാൻ എപ്പോഴും ഈ വീട് വെച്ച് തന്നവരെയും സ്ഥലം തന്നവരെയാണെങ്കിലും ഞാനൊരു ഇച്ചി പോകുന്നു ഞാൻ പറഞ്ഞിട്ടില്ല.
അതെ,
എല്ലാവർക്കും വളരെ നന്ദി. അത് ഞാൻ ഇപ്പോഴും പറയുന്നുണ്ട്.
നമ്മളെല്ലാരും സപ്പോർട്ട് ചെയ്തല്ലേ ഉള്ളു.
ഞാൻ
എല്ലാരെയും സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചിട്ടുള്ളു നമ്മള്.
നല്ലൊരു കാര്യമാണ് ഞങ്ങൾക്ക് ചെയ്തു തന്നേക്കുന്നത്. അതിൽ എനിക്ക് സന്തോഷം മാത്രമേ ഉള്ളൂ.
ഇത് എന്തിന്റെ പേരിലാണ് ഇത് കേസ്?
പക്ഷെ എന്നാലും നമ്മൾ
ഇങ്ങനാണ് ഇവന് എന്താണ്?
ഇനിയിപ്പം എനിക്ക് തോന്നുന്നു എന്റെ പേരിലല്ലേടാ വീട്,
അതുകൊണ്ട് നിന്റെ
അതുകൊണ്ടായിരിക്കണം ചിലപ്പോ.
ചിലപ്പോ അങ്ങനത്തെ ഒരു സ്കീമായിരിക്കും. അല്ല, ഇവൻ പറഞ്ഞിട്ടും എടുത്തിട്ടൊന്നുമില്ല മോശമായിട്ടൊന്നും ആൾക്കാരെ പറ്റിയും വീട് തന്നതിനെ പറ്റിയൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല.
ഇതുവരെ പറഞ്ഞിട്ടില്ല.
വേറെന്തെങ്കിലും കാരണം കൊണ്ടാണ് ഇവന്റെ പേരിലും കൂടെ കേസ് വന്നതെന്നും അറിയത്തില്ല.
പിന്നെ വേറെ ഒരുപാട് കാരണങ്ങളൊന്നുമില്ല, അവൻ്റെ പേരിലും കൂടെ അല്ലേ ആ വീട്, അതുകൊണ്ടാണ് അവൻ്റെ പേരിലോട്ട് കേസ് വന്നത്. അല്ലാതെ ആ ബിഷപ്പിനോ അല്ലെങ്കിൽ വീട് വെച്ചു കൊടുത്ത ആൾക്കോ ഒന്നും കിച്ചുനോട് പ്രത്യേകിച്ച് ദേഷ്യമൊന്നും കാണത്തില്ല. ആ വീട് അവൻ്റെ പേരിലാണ്, പ്രായപൂർത്തിയായ അവൻ്റെയും പ്രായപൂർത്തിയാവാത്ത ഇളയ പയ്യൻ്റെയും പേരിലാണ്.
പിടികിട്ടിയോ? അതുകൊണ്ടാണ് അവൻ്റെ പേരിൽ വന്നത്. പിന്നെ കിച്ചു പറയുന്നത് പോലെ തന്നെ അവൻ ആരെയും ഒന്നും പറഞ്ഞിട്ടില്ല. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അവൻ ആരെയും എങ്ങും ദുഷിച്ചിട്ടില്ല, എല്ലാവർക്കും നന്ദി അവൻ പറഞ്ഞിട്ടുള്ളൂ. പക്ഷേ നിന്റെ പാർട്ട്ണർ അല്ലെങ്കിൽ രണ്ടുപേരുടെ പേരിലാണല്ലോ, അതിൽ രണ്ടാമത്തെ പേരുള്ള ആ കുട്ടി, അതിൻ്റെ അമ്മ നല്ല കാനത്തിൽ ഇരുന്ന് അപരാധിക്കുന്നുണ്ടായിരുന്നു. നീ ആ വീഡിയോ കാണാത്തോണ്ടായിരിക്കും, ഇല്ലെങ്കിൽ കിച്ചുവിൻ്റെ സുഹൃത്തുക്കൾ അത് കാണാത്തോണ്ടായിരിക്കും. നിങ്ങളതൊന്ന് കാണുക, മനസ്സിലായോ? എന്നിട്ട് വിളിക്കുക രേണുവിനെ, എന്തിൻ്റെ സോക്കേടാണ് എന്ന് ചോദിക്കുക. അറ്റ്ലീസ്റ്റ് ഒരു മാങ്ങാണ്ടി ഇല്ലാത്ത സമയത്ത് സ്ഥലം തന്നു, ആ സ്ഥലത്തിൽ ഒരു വീട് കിട്ടി, അത്രയും മാത്രം. അത് മോനെ കിച്ചു, നിന്റെ അമ്മയ്ക്ക് ചിന്തിക്കാനുള്ള ബോധമില്ലേ? നിനക്ക് ആ ബോധം കാണുമല്ലോ. നീ ഒന്ന് വിളിച്ചു പറ, അല്ലെങ്കിൽ ഒന്ന് ചോദിക്ക്, അമ്മ ഒന്നുമില്ലാത്ത സമയത്ത് ഒരു വീടൊക്കെ തന്നല്ലോ, വിട്ടൂടെ? പിന്നെ അതിൻ്റെ പുറകെ എന്തിനാ പോകുന്നത്? എന്തിനാണ് ആ തന്ന മനുഷ്യനെ നിങ്ങൾ കുത്താൻ നിൽക്കുന്നത് എന്ന് കിച്ചുവിന് ചോദിക്കാലോ. കിച്ചു ചോദിച്ചാൽ മതി. കിച്ചു ചോദിക്കേണ്ട സമയം അതിക്രമിച്ചു, അല്ലെങ്കിൽ അവരോട് വായടച്ചിരിക്കാൻ പറയണം ഇങ്ങനെയുള്ള അറ്റ്ലീസ്റ്റ് ഈ ഒരു കാര്യത്തിൽ. അതിന് നിനക്ക് ഉത്തരവാദിത്തമുണ്ട് കിച്ചു, നിനക്ക് അതിനകത്ത് ഒഴിഞ്ഞു മാറാൻ പറ്റത്തില്ല. മനസ്സിലായോ? നീ ഒന്നിലും ഇടപെടുന്നില്ല എന്ന് പറഞ്ഞ്, കാരണം നിന്റെ പേരിലുള്ള സ്ഥലമാണ്, നിന്റെ പേരിലുള്ള വീടാണ്. അപ്പം നീ അത് പറഞ്ഞേ പറ്റുള്ളൂ. ആ വീട്ടിൽ താമസിക്കുന്ന നിന്റെ അമ്മ എന്ന് പറയുന്ന രേണു എന്ന സ്ത്രീയോട് നീ പറഞ്ഞേ പറ്റുള്ളൂ. അതിനകത്തും നിനക്ക് ഒഴിഞ്ഞു മാറാൻ പറ്റത്തില്ല. അങ്ങനെ നീ അതിൽ നിന്ന് ഒഴിഞ്ഞു മാറുന്നതുകൊണ്ടാണ് കേസ് വന്നപ്പോൾ നിന്റെ നെഞ്ചത്തോട്ട് വന്നത്. അപ്പൊ അയ്യോ എനിക്കൊന്നും അറിയാൻ പാടില്ല എന്ന് പറഞ്ഞ് കാരണമായിട്ട് കാര്യമില്ല മോനെ. നീ അവരെ പറഞ്ഞ് നിലയ്ക്ക് നിർത്തിയേ പറ്റൂ. നിലയ്ക്ക് നിർത്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരെ കെട്ടിയിടുക അങ്ങനത്തെ ഒന്നും അല്ല. അവരവരുടെ ഇഷ്ടത്തിന് ജീവിക്കട്ടെ. ഞാനത് ഇപ്പോഴും പറയാം, അവരവരുടെ ഇഷ്ടത്തിന് ജീവിക്കട്ടെ. പക്ഷേ ഈ ഓൺലൈൻ മീഡിയക്കാരെ കാണുമ്പോഴത്തേക്ക് അങ്ങ് നാവിട്ടാടുന്ന പരിപാടിയുണ്ടല്ലോ, അതങ്ങ് നിർത്തി കഴിഞ്ഞാൽ തന്നെ അവർക്ക് നല്ല രീതിയിൽ അവർക്ക് മാറ്റം ഉണ്ടാവും, അവർക്ക് നല്ല ഉയർച്ച ഉണ്ടാവും എന്നാണ് എനിക്ക് തോന്നുന്നത്. വീണ്ടും ഓൺലൈൻ മീഡിയക്കാരെ കാണുമ്പോൾ ഈ കഥ പറയുന്നതുകൊണ്ടാണ് വീണ്ടും താഴത്തേക്ക് പോകുന്നത്. നിങ്ങളോട് ഇഷ്ടം ഉണ്ടായിരുന്ന ആൾക്കാർക്ക് പോലും ഒരു പരിധി കഴിയുമ്പോൾ നിങ്ങളോട് ഈ സ്ത്രീയോട് വെറുപ്പായി തുടങ്ങുന്നത്. എന്തിന്? എനിക്ക് പോലും ഇഷ്ടമായിരുന്നു. ഞാൻ ഇതിന് മുമ്പും പറഞ്ഞിട്ടുണ്ട്, ആ ബിഗ് ബോസ് കഴിഞ്ഞ സമയത്ത് ഇവരുടെ ഒരു ക്യാരക്ടർ ചേഞ്ച് ഒക്കെ വളരെ നല്ലതായിരുന്നു. പക്ഷെ ഇപ്പൊ വന്ന് വന്ന് വെറും എന്താണെങ്കിലും ആ ഫിറോസ് എന്ന് പറയുന്ന വ്യക്തി, വീട് വെച്ചു കൊടുത്ത വ്യക്തി, അയാൾ ഇനിയും കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. വ്യക്തമായിട്ട് നിങ്ങളൊന്ന് കേട്ടോണേ.
നമസ്കാരം. നമ്മുടെ ബിഷപ്പ് കൊല്ലം സുധിയുടെ മക്കൾക്ക് കൊടുത്ത പറമ്പ് തിരിച്ചു വാങ്ങാൻ നോട്ടീസ് അയച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ രേണു അയാൾക്കെതിരെ ചെയ്ത എല്ലാ വീഡിയോസും ഡിലീറ്റ് ചെയ്യണം, അല്ലെങ്കിൽ അദ്ദേഹം നിയമ നടപടിയുമായിട്ട് മുന്നോട്ട് പോകുമെന്നൊക്കെ പറഞ്ഞ് നോട്ടീസ് അയച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അതിന് എൻ്റെ ഒരു അഭിപ്രായം, ഞാൻ വ്യക്തിപരമായ അഭിപ്രായം ഞാൻ എൻ്റെ പേജിൽ ഞാൻ ഷെയർ ചെയ്തു. അപ്പോൾ അതിനെ ആരൊക്കെ എടുത്ത് റോസ്റ്റ് ചെയ്യുന്നുണ്ട്, വളരെ മോശമായ രീതിയിൽ എന്നെ റോസ്റ്റ് ചെയ്യുന്നുണ്ട്.
ഞാൻ അന്നും ഇന്നും ഡബിൾ ഫാദർ സിൻഡ്രോ അങ്ങനത്തെയൊക്കെ പറയുന്നുണ്ട് തന്നെ, അത് വെച്ച് ഞാൻ കളിച്ചിട്ടില്ല. ഞാൻ അന്നും ഇന്നും പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു വീടും അല്ലെങ്കിൽ ആ സ്ഥലവുമെല്ലാം ഞങ്ങളെല്ലാം കൂടെ കൊടുത്തത് രേണു സുധിയെ കണ്ടിട്ടോ അല്ലെങ്കിൽ രേണുവിൻ്റെ അച്ഛനെ കണ്ടിട്ടോ അല്ല, അല്ലെങ്കിൽ രേണുവിൻ്റെ മറ്റുള്ള കുടുംബക്കാരെ കണ്ടിട്ടൊന്നുമല്ല. അങ്ങനെ കണ്ടിട്ടാണ് കൊടുക്കുന്നതെങ്കിൽ അന്ന് തന്നെ അത് അവരുടെ പേരിൽ ഞങ്ങൾക്ക് രജിസ്റ്റർ ചെയ്യാമായിരുന്നു. 24 ചാനൽ കൃത്യമായിട്ട് അന്ന് നമ്മളുമായിട്ട് ഡിസ്കസ് ചെയ്ത് ഫാദറുമായിട്ട് ഡിസ്കസ് ചെയ്തിട്ട് തന്നെയാണ് അത് കുട്ടികളുടെ പേരിൽ രജിസ്റ്റർ ചെയ്ത് കൊടുത്തിട്ടത്. അന്നും അവിടെ ചർച്ചയ്ക്ക് വന്നൊരു കാര്യമാണ്, നമുക്ക് അവരെ പേരിൽ രജിസ്റ്റർ ചെയ്യണ്ട, നാളെ അവർ വിവാഹം കഴിച്ച് പോവുകയോ മറ്റോ ചെയ്ത് കഴിഞ്ഞാൽ ആ കുട്ടികളെ അവിടെ നിന്ന് പുറത്താക്കപ്പെടാൻ സാധ്യതയുണ്ട്, അല്ലെങ്കിൽ കുട്ടികൾക്ക് എന്തെങ്കിലും പ്രശ്നം സംഭവിക്കാൻ സാധ്യതയുണ്ട് എന്ന് പറഞ്ഞതുകൊണ്ട് മാത്രമാണ് അന്ന് ഇങ്ങനെ ഒരു രജിസ്ട്രേഷൻ ചെയ്തത്. സ്ഥലം കൊടുത്തതിൻ്റെ പേരിൽ. അപ്പോൾ ആ സ്ഥലം കൊടുക്കാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ മനസ്സിലാക്കിയിടത്തോളം ആ ഒരു പ്രോപ്പർട്ടി അവിടെ വിൽക്കാൻ അദ്ദേഹത്തിന് പറ്റുന്നുണ്ടായിരുന്നില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കുറച്ച് ഫാമിലി ഇഷ്യൂസൊക്കെ ആയിട്ട് കിടക്കുന്ന പ്രോപ്പർട്ടിയാണ്. ആരെങ്കിലും ആ പ്രോപ്പർട്ടി വാങ്ങിക്കാൻ വന്നു കഴിഞ്ഞാൽ ബാക്കി അദ്ദേഹത്തിൻ്റെ ശത്രുക്കളായുള്ള കുടുംബത്തിലുള്ള ആൾക്കാർ പറയും ഈ സ്ഥലം രജിസ്റ്റർ ചെയ്യാൻ പറ്റില്ല, ഇവിടെ വീടുണ്ടാക്കാൻ പറ്റില്ല, ഇവിടെ അപ്രൂവൽ കിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. ആ സമയത്തായിരുന്നു സൗജന്യമായിട്ടൊരു വീട് സ്ഥലം കൊടുക്കാനും അതേപോലെ തന്നെ അവിടെ ഒരു വീട് വരാനും വീട് വരികയും സ്ഥലം രജിസ്റ്റർ ചെയ്യപ്പെടുകയും വീട് വരികയും വീട് അപ്രൂവൽ കിട്ടുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് വളരെ സിമ്പിളായിട്ടിത് മറ്റുള്ള ബയേഴ്സ് വന്നു കഴിഞ്ഞാൽ അവർക്ക് കാണിക്കാൻ പറ്റും, ഇതിങ്ങനെ ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ ഇതിങ്ങനെ ബിസിനസ് ചെയ്യാൻ പറ്റും, അല്ലെ മീൻസ് ലൈക്ക് ഇത് രജിസ്റ്റർ ചെയ്യാൻ പറ്റും, ഇതിന് കേസോ നൂലാമാലകളില്ല എന്നുള്ളത് അദ്ദേഹത്തിന് പ്രൂവ് ചെയ്യാൻ പറ്റും. അതിനുവേണ്ടി അദ്ദേഹം ചെയ്ത ഒരു കാര്യമാണ്, അതിൻ്റെ കൂടെ ഒരു നന്മ.
നന്മ, അതിനെപ്പറ്റി ഇനിയും താങ്കൾ സംസാരിക്കരുത്. കാരണം താങ്കളുടെ വായിൽ നിന്ന് തന്നെ വീണു ബിസിനസ് നടക്കുമെന്നുള്ളത്. അപ്പോ ഇതാണോ സത്യം? വളരെ വലിയൊരു ട്വിസ്റ്റാണേ ഇദ്ദേഹത്തിന്റെ വായിൽ നിന്ന് വീണിരിക്കുന്നത്. അതായത് രേണുവിനൊക്കെ ആ ഭൂമി കൊടുക്കാൻ കാരണം അവിടെ വേറെ ബയ്യേഴ്സ് ഒന്നും വരുന്നില്ല, കച്ചവടം നടക്കുന്നില്ല. കച്ചവടം നടക്കാൻ വേണ്ടി ഒരാൾക്ക് ഫ്രീ ആയിട്ട് അങ്ങോട്ട് കുറച്ച് സ്ഥലം കൊടുത്തു. അപ്പോൾ ബാക്കിയുള്ള സ്ഥലങ്ങളൊക്കെ കച്ചവടം നടക്കും എന്ന് കരുതിയിട്ടാണ് ആ ബിഷപ്പ് രേണുവിന് അല്ലെങ്കിൽ ആ കുട്ടികൾക്ക് ആ സ്ഥലം വിട്ടുകൊടുത്തത് എന്ന് ഞാനല്ല പറയുന്നത്, ആ സ്ഥലത്ത് വീട് വെച്ചു കൊടുത്ത വ്യക്തിയാണ് പറയുന്നത്. ബിഷപ്പേ, ഉടായിപ്പാണോ മൊത്തത്തില്? അല്ല, എന്താണെങ്കിലും നിങ്ങൾ സ്ഥലം കൊടുത്തു, ഓക്കെ, പക്ഷെ അത് കൊടുക്കാൻ ആ ഒരു നന്മ കാണിക്കാനുള്ള കാരണം ഇതാണോ?
ഇത് പണ്ട് എനിക്ക് നല്ല ഓർമ്മയുണ്ട്, ആരോ രേണുവോ രേണുവിൻ്റെ അച്ഛൻ തങ്കൻ ചേട്ടനോ ആരോ ഈ ഡയലോഗ് കൊണ്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു, ബാക്കിയുള്ള സ്ഥലം കച്ചവടം ആവാൻ വേണ്ടിയാണ് അവരിത് ഞങ്ങൾക്ക് തന്നതെന്നുള്ളൊരു സാധനം. അന്ന് ഞാൻ ഉൾപ്പെടെ നല്ല തെറി പറഞ്ഞിട്ടുണ്ട്, ഇല്ലാതൊന്നും പറയത്തില്ല. പക്ഷെ അവരന്നാ പറഞ്ഞത് സത്യമാണെന്നാണല്ലോ ഇപ്പൊ ഈ ചേട്ടൻ വന്നിട്ട് പറയുന്നത്. ഫിറോസിക്ക, എന്താ ഇപ്പൊ ഇങ്ങനെ ഡബിൾ ഡാഡി സിൻഡ്രത്തിന്റെ കാര്യമൊക്കെ പറയുന്നല്ലോ, അതില്ലാന്നൊക്കെ. പക്ഷെ താങ്കൾ ഇപ്പൊ പറയുന്ന കേൾക്കുമ്പോ നമുക്ക് എന്തൊക്കെയോ ഒരു സംശയം. ഇതൊന്നും എന്നിട്ട് എന്താ അന്ന് പറയാഞ്ഞത്? ഇപ്പൊ വന്നിട്ട് നേരെ മറക്കം മറിഞ്ഞേക്കുവാണല്ലോ, മലക്കം മറിഞ്ഞേക്കുവാണല്ലോ. ആ ബിഷപ്പ് ആ സ്ഥലം കൊടുക്കാനുള്ള നന്മ, അതിന്റെ കൂട്ടത്തിൽ നന്മയുണ്ട്. പിന്നെ ബാക്കിയുള്ള സ്ഥലം കച്ചവടമാണെങ്കിൽ ജസ്റ്റ് അപ്പോഴാണ് കറക്റ്റായിട്ട് ഇത് കിട്ടിയത്, ഓക്കെ എന്നാ നന്മ. എന്തോ ഒരു വശപ്പശ കൊണ്ടല്ലോ മൊത്തത്തില്. ക്ലിയർ ആയിട്ട് കാര്യമല്ല അറിയാത്തതുകൊണ്ട് ഞാൻ കൂടുതലായിട്ട് അങ്ങോട്ട് വലിച്ചു കീറുന്നില്ല. ഇപ്പൊ ഇദ്ദേഹം ഈ പറഞ്ഞതിന് വേറെയാണ് വർത്താനം പറയേണ്ടത്, മനസ്സിലായോ? ഇതിനെ നന്മ എന്നൊന്നും വിളിക്കല്ലേ ചേട്ടാ. നിങ്ങളുടെ കച്ചവടം നടക്കാൻ വേണ്ടി, അല്ലെങ്കിൽ നിങ്ങളുടേന്ന് പറയുന്നില്ല, ആ ബിഷപ്പിന്റെ കച്ചവടം നടക്കാൻ വേണ്ടി ഇതങ്ങ് ചെയ്തു, അങ്ങനെയല്ലേ ഇതിനെ പറയാൻ പറ്റുള്ളൂ. ഒന്നെങ്കിലും ബിഷപ്പ് അങ്ങനെ ചിന്തിച്ചായിരിക്കത്തില്ല, ഇയാൾ വന്നിട്ട് വേറെന്തോ വൈരാഗ്യത്തിന്റെ പുറത്ത് ഇത് ചിലപ്പം പറയുന്നതായിരിക്കാം, എനിക്കറിയത്തില്ല കേട്ടോ, ഞാൻ അങ്ങോട്ട് തന്നെ അതിനെപ്പറ്റി സംസാരിക്കുന്നില്ല. പക്ഷെ ഇപ്പം ഈ പറഞ്ഞിരിക്കുന്നത് അത്ര നല്ല കാര്യമല്ല. ഓക്കെ, ഇത് സത്യമാണെങ്കിൽ, ഇദ്ദേഹം ഈ പറഞ്ഞത് സത്യമാണെങ്കിൽ ബിഷപ്പിനെ പോലും നമുക്കൊരു മുൾമുലയിൽ നിർത്തേണ്ട വരും. പിടികിട്ടിയോ? ബാക്കി നമുക്ക് കാണാം.
അത് നമ്മൾ കാണാതെ പോകരുത്. അൺഫോർച്ചുനേറ്റ്ലി ഇപ്പോൾ renu sudhi അവിടെ താമസം തുടങ്ങിയതിന് ശേഷം മുൻപ് ആരെങ്കിലുമൊക്കെ സ്ഥലം അന്വേഷിച്ച് വരുമായിരുന്നു. ഇപ്പോൾ സ്ഥലം പോലും അന്വേഷിച്ച് വരുന്നില്ല എന്നാണ് ബിഷപ്പ് ഒരിക്കൽ എൻ്റെ അടുത്ത് ഷെയർ ചെയ്തത്. അതവിടെ നിൽക്കട്ടെ. അപ്പോൾ അതിൻ്റെ പേരിൽ അദ്ദേഹത്തിന് ഒരുപാട് നഷ്ടങ്ങൾ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. മാനസികമായിട്ടും അതേപോലെ തന്നെ സോഷ്യൽ മീഡിയ വഴിയും ബിസിനസ് പരമായിട്ടൊക്കെ ഒരുപാട് നഷ്ടങ്ങളുണ്ടായപ്പോൾ അദ്ദേഹം ഒരു തീരുമാനമെടുത്ത് കൊടുത്ത സ്ഥലം തിരിച്ചു വാങ്ങിക്കണം എന്നൊരു തീരുമാനമെടുത്ത് അദ്ദേഹം അങ്ങനെ തീരുമാനമെടുത്തെങ്കിൽ ഞാനതിനെ പിന്തുണയ്ക്കാനുമില്ല, അല്ലെങ്കിൽ ഞാൻ എതിർക്കാനുമില്ല. പക്ഷെ ഞാനിവിടെ പറഞ്ഞിരുന്ന വെച്ചാൽ കൊല്ലം സുധി മരണപ്പെട്ടു പോയ കൊല്ലം സുധിയുടെ മക്കൾക്ക് കുറച്ച് സ്ഥലവും പിന്നെ അതിൻ്റെ പേരിലൊരു വീടും എല്ലാം കിട്ടിയപ്പോൾ ഈ കൊല്ലം സുധിയുടെ ഏറ്റവും കൂടുതൽ സന്തോഷിച്ചിട്ടുണ്ടായിരിക്കുക ഈ കൊല്ലം സുധിയുടെ ആത്മാവായിരിക്കാം, അതിനകത്തൊരു സംശയമില്ല. ഇപ്പോഴും ഞാൻ പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ കൊല്ലം സുധിയുടെ മക്കൾക്കാണ് ആ വീടും സ്ഥലം കൊടുത്തിരിക്കുന്നത്. രേണു എന്ന സ്ത്രീ അല്ലെങ്കിൽ തങ്കച്ചൻ എന്ന് പറയുന്ന അവരുടെ അച്ഛൻ, ഇവർ ഈ സോഷ്യൽ മീഡിയ വഴി എന്നെയും അല്ലെങ്കിൽ ബിഷപ്പിനെയൊക്കെ തെറി പറയുന്നു, അല്ലെങ്കിൽ മോശമായി ചിത്രീകരിക്കുന്നു, അല്ലെങ്കിൽ അവരുടെ കൂട്ടാളികൾ മോശമായിട്ട് ചിത്രീകരിക്കുന്നതിൻ്റെ പേരിൽ നമ്മളെന്തിനാണ് കുട്ടികളെ അവിടെ നിന്ന് ഇറക്കി വിടുന്നത്?
അല്ല, അതൊരു ചോദ്യം തന്നെയാണ്. പക്ഷെ എന്തൊക്കെയാണെങ്കിലും ചേട്ടാ, ചേട്ടനെ തെറി പറയേണ്ട പരിപാടിയാണ് ചേട്ടൻ ഇപ്പം ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ലാസ്റ്റ് നിങ്ങൾ പറഞ്ഞതൊരു പോയിന്റ്, രേണുവും തങ്കനും എല്ലാം കൂടെ ഇരുന്ന് നിങ്ങളെ അപരാധിക്കുന്ന പേരിൽ ആ പിള്ളേർക്ക് കൊടുത്തത് അത് ഓക്കെ. രണ്ട് രീതിയിൽ അതിനെ ചിന്തിക്കണം. ഒന്ന്, ആ ബിഷപ്പിന്റെ സൈഡിൽ ചിന്തിക്കുമ്പോഴത്തേക്ക് ഓക്കെ, താമസിക്കുന്ന ഇന്ന ആൾക്കാരാ, പുള്ളിയുടെ ഇഷ്ടം പോലെ പുള്ളി ചെയ്യട്ടെ, നമുക്ക് അതിനകത്തൊന്നും പറയാനില്ല. പക്ഷെ ഒരു സൈഡിൽ നിന്ന് നോക്കുമ്പോഴത്തേക്ക് പിള്ളേർക്ക് കൊടുത്തതാ, അത് വീണ്ടും തിരിച്ചു മേടിക്കുന്നത് അത്ര നല്ല ഇതല്ല. പിന്നെ കയ്യിരിപ്പ് അങ്ങനെയാ. അവിടെ താമസിക്കുന്ന ആൾക്കാരുടെ, അല്ലെങ്കിൽ രേണുവിൻ്റെ തന്നെ, വേറെ ആരെയും പറയുന്നില്ല, താമസിക്കുന്നവര് കുത്തിയിരുന്ന് അപരാധിക്കുവാ. അപ്പൊ പിന്നെ എന്ത് ചെയ്യാൻ പറ്റുമോ ബിഷപ്പിന്? അത്രേ ഉള്ളൂ. പക്ഷെ താങ്കളുടെ ഗെയിം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. നിങ്ങൾ തന്നെയാണ് പറഞ്ഞത് ബിഷപ്പിന് കച്ചവടം നടക്കാൻ വേണ്ടി എന്ന്. നിങ്ങൾ തന്നെ നിങ്ങളുടെ വായിൽ നിന്നാണ് വീണത്. ബാക്കി
അതാണ് എനിക്ക് മനസ്സിലാവാത്തത്. കുട്ടികൾ ഇതിൽ എന്ത് പഴിച്ചു? മറ്റേ കിച്ചു എന്ന് പറയുന്ന മൂത്ത കുട്ടിയും റിതുൽ എന്ന് പറയുന്ന താഴെയുള്ള കുട്ടിയും അവരെന്ത് തെറ്റാണ് ചെയ്തത്? കൊല്ലം സുധീനെ കണ്ടിട്ടല്ലേ നമ്മൾ അവർക്ക് സ്ഥലം കൊടുത്തതും വീട് കൊടുത്തതൊക്കെ? അല്ലാതെ രേണുവിനെയും തങ്കച്ചനും കണ്ടിട്ടാണോ അവർക്ക് വീടും സ്ഥലമൊക്കെ കൊടുത്തത്? ഒരിക്കലും അല്ല. അത് നമ്മളെ ബാധിക്കുന്ന വിഷയമല്ല. മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത്. അല്ലാതെ നിങ്ങൾ ഈ പറയുന്ന നിങ്ങൾക്ക് ചിലപ്പോൾ പക്ഷേ നിങ്ങളെന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അല്ല, ചിലർക്ക് രേണുവിനോട് ദേഷ്യമുണ്ടായിരിക്കാം. ഈ പറയുന്നത് എനിക്കും ദേഷ്യമുണ്ട്. ഒരു നല്ല വീട് കൊടുത്തിട്ടുള്ള ചീത്തപ്പേര് മുഴുവൻ ഉണ്ടാക്കി തന്നാണ് രേണു. എന്നെ സംബന്ധിച്ചോളം എൻ്റെ സൗഹൃദങ്ങൾക്ക് വലിയ കോട്ടമുണ്ടായി. ഞങ്ങൾ ചെയ്തു വന്നിരുന്ന ചാരിറ്റികൾ വളരെയധികം കോട്ടമുണ്ടായി. ഞങ്ങളുടെ ഗ്രൂപ്പിന് നല്ല നല്ല നിലയിൽ പോയിരുന്ന ഞങ്ങളെ ഫേസ്ബുക്ക് ഗ്രൂപ്പ് വളരെയധികം മോശം അവസ്ഥയിൽ പോയി.
എല്ലാം മോശം അവസ്ഥയിൽ പോയി. ചേട്ടാ ചാരിറ്റിയുടെ കാര്യം ചേട്ടൻ പറയല്ലേ, ചാരിറ്റിയുടെ കാര്യം നിങ്ങൾ പറയല്ലേ. ചാരിറ്റി നിങ്ങൾ കംപ്ലീറ്റ്ലി നന്മ എന്ന് പറയുന്ന സാധനം ഉദ്ദേശിച്ചാണ് ചെയ്യുന്നതെങ്കിൽ ഓക്കെ, ആ ബിഷപ്പ് അയാളുടെ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ സ്ഥലം, ബാക്കിയുള്ള സ്ഥലങ്ങൾ കച്ചവടമാകാൻ വേണ്ടിയിട്ട് ഇത് ഈ ഒരു നന്മ ചെയ്തു എന്ന് പറഞ്ഞ നിങ്ങൾ കൂടുതലായിട്ട് ചാരിറ്റിയെ പറ്റി സംസാരിക്കരുത്. നിങ്ങളപ്പോൾ ഏതൊരു നല്ല കാര്യം ചെയ്യുന്നുണ്ടെങ്കിലും അതിൻ്റെ പുറകിൽ ഇതുപോലുള്ള എന്തെങ്കിലുമൊക്കെ ഉടായ്പ കാണുമല്ലോ ചേട്ടാ എന്നുള്ളൊരു സംശയം നമുക്ക് വരുമല്ലോ, ഉറപ്പായിട്ടും വരും. എനിക്കത് വന്നു. അല്ല, ബിഷപ്പ് അങ്ങനെ ഒരു കാര്യം നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ലൊരു വ്യക്തിയാണെങ്കിൽ നിങ്ങൾ അതിന് കൂട്ട് നിൽക്കത്തില്ല. മനസ്സിലായോ? അതായത് വേറൊരാളുടെ സ്ഥലം, ബാക്കിയുള്ള സ്ഥലങ്ങൾ വിറ്റ് പോകാനും ഒക്കെ എന്നാൽ ഒരു കാര്യം ചെയ്യും, ഇത്രയും സ്ഥലം നമുക്ക് രേണുവിന് അങ്ങ് കൊടുക്കാം, വീടും വെച്ച് നിങ്ങളങ്ങ് കൊടുക്ക്, അതാകുമ്പോൾ എൻ്റെ ബാക്കിയുള്ള സ്ഥലം അങ്ങ് വിറ്റ് പൊക്കോളും. ആ ഒരു മൈൻഡിൽ ഒരാൾ ഒരു പരിപാടിക്ക് ഇറങ്ങുമ്പം നല്ലൊരു വ്യക്തി ഒരിക്കലും അതിന് കൂട്ട് നിൽക്കത്തില്ല. പിടികിട്ടിയോ? നിങ്ങൾ അതിനും കൂട്ട് നിന്നതാ, നിങ്ങൾ തന്നെ പറയുന്ന കേട്ടിട്ട്. എന്നിട്ടാണ് ഞാനിത് ചോദിക്കുന്നത്. ഓക്കെ, പണ്ട് ഈ renu sudhi, ഈ ബിഷപ്പ്, ഈ വ്യക്തി ഫിറോസിൻ്റെയൊക്കെ പ്രശ്നങ്ങൾ തുടങ്ങുന്ന സമയത്ത് എനിക്കത്ര വെടുപ്പായിട്ട് ഫിറോസിനെ തോന്നിയിട്ടില്ലായിരുന്നു. ഞാൻ പുള്ളിയെ നല്ല രീതിയിൽ ആട്ടിയിട്ടുമുണ്ട്, അതുപോലെ തന്നെ സപ്പോർട്ടും ചെയ്തിട്ടുണ്ട് കേട്ടോ. ചില കാര്യങ്ങളിൽ എനിക്ക് പുള്ളിയോട് യോജിക്കാൻ പറ്റിയിട്ടുണ്ട്, പക്ഷേ അതുപോലെ ചിലത് പറഞ്ഞതിനകത്ത് വിയോജിച്ചിട്ടുണ്ട്, നല്ല ആട്ടാട്ടിയിട്ടുണ്ട്. ഇപ്പൊ പുള്ളിയുടെ ഈ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് പിടിച്ച് ആട്ടാനാണ് തോന്നുന്നത്. ഞാൻ എൻ്റെ അഭിപ്രായമാണേ പറഞ്ഞത്. ഇതിനകത്തെ സത്യം എന്താണെന്ന് നമുക്കൊരു പരിധി കൂടുതൽ അറിയത്തില്ല. അതുകൊണ്ട് തന്നെ എല്ലാവരും ഇങ്ങനെ തന്നെയാണ്, നീയാണ് തെറ്റ്, നീയാണ്, അങ്ങനൊന്നും പറയാൻ ഞാനില്ല.
ആകെ എനിക്ക് പറയാനുള്ളത് രേണു സുധിയോടാ, നിങ്ങൾ ഈ മീഡിയക്കാരെ കാണുമ്പം നാവിട്ടടിക്കുന്നത് നിർത്ത്. നിങ്ങളെന്തോ വലിയതാണ് ആ ഒരു ഭാവമൊക്കെ മാറ്റ്. നിങ്ങൾക്ക് നല്ല രീതിയിൽ മുന്നേറാൻ പറ്റും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഞാൻ എൻ്റെ അഭിപ്രായങ്ങളാണ് പറഞ്ഞത്. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ പറയുക. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് എത്രയും പെട്ടെന്ന് കാണാം. അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും stay tuned and stay weird.